Fishermen diaries ആണ് മക്കളെ. പിന്നല്ലേ പുതിയ കമ്പനിക്ക് പുതിയ പണിക്കൊക്കെ കയറുന്നവരോട് ചെറിയൊരു ഉപദേശം തരാം. ചെറിയൊരു ഉപദേശമാണ്. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് കമ്പനിയിലോ അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ ഏതെങ്കിലും ഒരു പുതിയ സ്ഥാപനത്തിൽ പണിക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും എല്ലാ പണിയും ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് പറഞ്ഞ പണി എന്താണോ അത് മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ പറയണ്ടല്ലോ, ഇത് ഭയങ്കര ആത്മാർപ്പ്. മറ്റേ പുത്തനച്ചി പുരപ്പുറം നോക്കുമെന്ന് പറഞ്ഞാൽ പുതിയതായിട്ടാണ് പണിക്ക് കയറുമ്പോൾ നമ്മളവിടെ മല കണ്ട് മറിച്ചു കൊടുക്കും. മല മറിച്ച് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ കൂടുതൽ പണി കണ്ട് എടുത്തു കൊടുക്കുമ്പോൾ ഇത് ഇവലെ പണി തന്നെയാണെന്നായിട്ട് വിചാരിക്കും. പിന്നെന്ത് ചെയ്യുക, ആ പണിയെടുത്തവർ ഇങ്ങനെ പിന്മാറാൻ തുടങ്ങും. പിന്നെ നമ്മളാ പണി മുഴുവൻ ആരാണോ കയറുന്നത്, ആരാണോ തുടങ്ങി വെച്ചത്, ഓരോ പണി മുഴുവൻ എടുത്തു കൊടുക്കേണ്ടി വരും. പിന്നെ മുതലാളിമാരാണെങ്കിലോ ആ പണി മുഴുവൻ എന്ത് ചെയ്യും, ഇവൻ്റെ തലയിലാണ്. ഇവൻ ആ പണി എടുത്തില്ലെങ്കിൽ ഇഞ്ഞെന്ത് പിന്നെന്താ ആ പണി എടുക്കാഞ്ഞെന്നുള്ള വരെ ചോദ്യം വരും. അപ്പോൾ നിങ്ങളെ പണി എന്താണോ അത് മാത്രം എടുക്കുക. സ്ഥാപനത്തിൽ പണി കയറുമ്പോൾ ഒന്നുകൂടി ആലോചിച്ചോളി, നിങ്ങളെ പണി എന്താണോ അത് മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ളവരെ പണി നിങ്ങൾ എടുക്കണ്ട. നല്ല സുഖമായിട്ട് പണിയെടുക്കുക, റെസ്റ്റ് എടുക്കുക, ഉറങ്ങുക.